കൊടിമര പുനഃപ്രതിഷ്ഠയുടെ മറവിൽ അഭിഭാഷക commission A S P Kurup തന്ത്രി കണ്ഠരര് രാജീവരുമായി ചേർന്ന് താഴികക്കുടങ്ങൾ മാറ്റിയതിലും വൻ ദുരൂഹത. പുതിയ കൊടിമരം സ്ഥാപിക്കുമ്പോൾ ആറ് താഴികക്കുടങ്ങൾക്ക് തിളക്കം കുറയുമെന്ന് പറഞ്ഞാണ് advocate A S P Kurup താഴികക്കുടങ്ങൾ മാറ്റി വീണ്ടും സ്വർണം പൂശിയത്.
കൊടിമരം മാറ്റി സ്ഥാപിക്കാനുള്ള മേൽനോട്ട ചുമതല മാത്രമായിരുന്നു എ എസ് പി കുറുപ്പിന് ഹൈക്കോടതി കൊടുത്തത്. എന്നാൽ കൊടിമരം നിർമ്മിക്കുന്നതിന്റെ മറവിൽ എ എസ് പി കുറുപ്പ് അനധികൃതമായി താഴികക്കുടങ്ങളും മാറ്റി. ഒന്നും രണ്ടുമല്ല, ആറെണ്ണം. പുതിയ കൊടിമരം വരുമ്പോൾ നിലവിലുള്ള താഴികക്കുടങ്ങൾക്ക് നിറം കുറഞ്ഞു പോകും എന്നതായിരുന്നു എ എസ് പി കുറുപ്പിന്റെ കണ്ടുപിടുത്തം. അതിന് കണ്ഠരര് രാജീവര് അനുവാദവും നൽകി. അങ്ങനെ പഴയ താഴികക്കുടങ്ങൾ മാറ്റി സ്വർണം പൂശാൻ അറുന്നൂറ് ഗ്രാം സ്വർണം ദേവസ്വം ബോർഡ് അനുവദിച്ചു. നിർമ്മാണം പൂർത്തിയാകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇരുന്നൂറ് ഗ്രാം കൂടി സ്വർണം ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ അപകടം മണത്ത ദേവസ്വം ബോർഡിലെ ചിലർ ഇത് നൽകിയില്ല. ഇതോടെ അഭിഭാഷക കമ്മീഷൻ ഉദ്യോഗസ്ഥർക്കെതിരെ തിരിഞ്ഞു. ഇരുന്നൂറ് ഗ്രാം കിട്ടാതായതോടെ പഴയ താഴികക്കുടത്തിൽ നിന്ന് സ്വർണം വേർതിരിച്ചു. അറുപത് ഗ്രാം സ്വർണം കിട്ടിയെന്ന് ആദ്യം പറഞ്ഞ കുറുപ്പ് പിന്നീടത് അമ്പത് ഗ്രാം ആണെന്ന് പറഞ്ഞു. ഈ സ്വർണം ഭീമ ജ്വല്ലറിയിൽ കൊണ്ടുപോയി മാറ്റിയെടുത്തു. അങ്ങനെ കൊടിമരം സ്ഥാപിക്കാൻ മേൽനോട്ടത്തിനെത്തിയ ആൾ അതിന്റെ മറവിൽ പലതും ശബരിമലയിൽ ചെയ്തു എന്നതിന്റെ തെളിവുകളാണ് പുറത്തുവരുന്നത്. Reporter T V Prasad, in reporter, Thiruvananthapuram.